കർഷക സംഘടനയായ കേരള ഇൻഡിപെൻഡന്റ് ഫാമേഴ്സ് അസോസിയേഷൻ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ മത്സരിക്കും. വന്യമൃഗശല്യത്തിനും കർഷക വിരുദ്ധ നയങ്ങൾക്കുമെതിരെയുള്ള ശക്തമായ പ്രതിഷേധമാണ് ഇത് എന്ന് കിഫ സംഘാടകർ പറയുന്നു. വന്യമൃഗശല്യം രൂക്ഷമായ സംസ്ഥാനത്തെ മുപ്പത് നിയമസഭാ മണ്ഡലങ്ങളിൽ സ്ഥാനാർത്ഥികളെ മത്സരിപ്പിക്കും. കർഷകരുടെ പ്രതിസന്ധികൾക്ക് പരിഹാരം കാണാൻ കഴിഞ്ഞില്ല എങ്കിൽ തെരഞ്ഞെടുപ്പിൽ സ്ഥാനാർത്ഥികളെ നിർത്തുമെന്നും കിഫ അംഗങ്ങൾ പറയുന്നു. കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ അദ്ദേഹം ഇപ്പോൾ നമ്മളോടൊപ്പം ചേരുന്നുണ്ട്. എന്തുകൊണ്ടാണ് നിങ്ങൾ ഇത്തരത്തിലുള്ള ഒരു തീരുമാനത്തിലേക്ക് പോകുന്നത്? നിങ്ങൾ ഇത് പറയുമ്പോൾ തന്നെ വളരെ വ്യക്തമാണ്, കഴിഞ്ഞ സർക്കാരിന്റെ കാലത്ത് നിരന്തരമായി വന്യമൃഗ ശല്യം കൊണ്ട് ജനങ്ങൾ പൊറുതിമുട്ടുന്ന അവസ്ഥയുണ്ടായിരുന്നു. ഒരു രീതിയിലുള്ള നടപടികളിലേക്കും കടക്കാൻ സംസ്ഥാന സർക്കാരിന് കഴിഞ്ഞില്ല എന്നുള്ളതൊരു വാസ്തവമാണ്. എന്തുകൊണ്ടാണ്, ഏതൊക്കെ കാരണങ്ങൾ കൊണ്ടാണ് നിങ്ങൾ ഇങ്ങനെ ഒരു തീരുമാനത്തിലേക്ക് എത്തുന്നത്?
ഓക്കെ, ക്ലിയർ ആണല്ലോ അല്ലേ? കേൾക്കുന്നില്ലേ?
യെസ് യെസ് വളരെ ക്ലിയർ ആണ്.
നമ്മൾ ഇത് ഇതൊരു ഇതൊരു വന്യമൃഗ ശല്യം എന്നുള്ള ഒരു ഒരു ഓമന പേരിൽ പറഞ്ഞു പോകാൻ പറ്റുന്നതിനപ്പുറം കേരളത്തിലെ മലയോര മേഖലയിൽ, അത് അങ്ങേയറ്റം മുതൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെയുള്ള എല്ലാ ജില്ലകളിലും കർഷകരുടെ ജീവിതം അതീവ ഗുരുതരമായി ബാധിക്കപ്പെട്ടിരിക്കുകയാണ്. അതായത് കൃഷി എന്ന് പറഞ്ഞ ഏർപ്പാട് നിർത്തി വേറെ എന്തെങ്കിലും ജോലി, അത് കൂലിപ്പണിയെങ്കിൽ കൂലിപ്പണി, അതല്ലെങ്കിൽ നാട് വിട്ടു പോകണമെങ്കിൽ നാട് വിട്ടു പോകൽ, അങ്ങനെ എന്തെങ്കിലും തരത്തിൽ ഈ കൃഷി എന്ന മേഖലയിൽ നിന്ന് പരിപൂർണമായിട്ട് മാറി സ്വന്തം മണ്ണും ജനിച്ച വീടും ജനിച്ച ജനിച്ചു വളർന്ന നാടും വിട്ട് ഓടിപ്പോകാൻ, പലായനം ചെയ്യാൻ കർഷകർ നിർബന്ധിതരായിക്കൊണ്ടിരിക്കുന്ന ഒരു സാഹചര്യമാണ്. അത് നമ്മൾ അതിന്റെ ഒരു ഗൗരവം കേരളത്തിലെ ഭരണപക്ഷമോ പ്രതിപക്ഷമോ യഥാർത്ഥ രീതിയിൽ ഉൾക്കൊണ്ടിട്ടുണ്ട് എന്ന് ഞങ്ങൾക്ക് തോന്നുന്നില്ല. കാരണം ഇതിനകത്ത് നിങ്ങൾക്ക് ഞങ്ങൾക്ക് ഇന്നലെ തിരുവമ്പാടിയിൽ ഒരു പ്രോഗ്രാം ഉണ്ടായിരുന്നു. അതിലൊക്കെ വന്ന സാധാരണക്കാരായ കർഷകരുടെ കാര്യങ്ങൾ, പല ജില്ലകളിൽ നിന്നും ആളുകൾ പറയുന്ന കാര്യങ്ങൾ നിങ്ങൾ കേൾക്കണം. അത് കേരളത്തിന്റെ ഒരു പൊതുസമൂഹത്തിനും അതിന്റെ ഒരു ഗൗരവം വേണ്ടത്ര മനസ്സിലായില്ല എന്നാണ് ഞങ്ങൾക്ക് ഞങ്ങൾ കരുതുന്നത്. ആയതുകൊണ്ട് തന്നെ സാധാരണഗതിയിൽ തെരഞ്ഞെടുപ്പ് വരുമ്പോ ഇവര് എല്ലാവരും കർഷക സ്നേഹം വാരി വലി വഴിഞ്ഞൊഴുകുന്ന ഒരു ഒരു സാഹചര്യമാണുള്ളത്. എല്ലാവരും കർഷകർക്ക് വേണ്ടി നിലനിൽക്കുന്നത്. ഞങ്ങൾ അങ്ങനെ ചെയ്യും, ഇങ്ങനെ ചെയ്യും, ഇങ്ങനെ നൂറായിരം വാഗ്ദാനങ്ങൾ വരും. പക്ഷേ ഈ വാഗ്ദാനങ്ങൾക്കപ്പുറത്തേക്ക് കോൺക്രീറ്റ് ആയിട്ടുള്ള ഒരു ആക്ഷൻ വരുന്നില്ല. ഉദാഹരണത്തിന് ഇപ്പൊ കഴിഞ്ഞ ഇപ്പൊ ഇടതുപക്ഷമാണ് ഭരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ തെരഞ്ഞെടുപ്പിലേക്കുള്ള അവരുടെ പ്രകടന പത്രികയിൽ ഏകദേശം അമ്പത് പോയിന്റുകൾ എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു കർഷകരുമായി ബന്ധപ്പെട്ട്. അതിൽ ഒന്നാമതായിട്ട് അവർ പറഞ്ഞ കാര്യം കർഷകന്റെ വരുമാനം അമ്പത് ശതമാനം കൂട്ടുമെന്നാണ്. അഞ്ചു വർഷം കൊണ്ട് അമ്പത് ശതമാനം കൂട്ടുന്നത് പോയിട്ട് അത് അമ്പത് ശതമാനം നൂറ് ശതമാനമായിട്ട് കുറയുന്ന അവസ്ഥയിലേക്കാണ് കാര്യങ്ങൾ പോകുന്നത്. ഒരു നടപടിയും ഉണ്ടായിട്ടില്ല. റബ്ബറിന്റെ വില ഇരുന്നൂറ്റമ്പത് രൂപയാക്കുമെന്ന് എൽ ഡി എഫിന്റെ പ്രകടന പത്രികയിൽ ഉണ്ടായിരുന്നു. യു ഡി എഫിന്റെ പ്രകടന പത്രികയിലും ഇരുന്നൂറ്റമ്പത് ആക്കുമെന്നുണ്ടായിരുന്നു. യു ഡി എഫ് ജയിച്ചില്ല, എൽ ഡി എഫ് ആണ് ജയിച്ചത്. എൽ ഡി എഫ് അഞ്ചു വർഷത്തിന് ശേഷം രണ്ട് മാസം മുമ്പ് ഇരുന്നൂറ്റി നൂറ്റി എൺപത് എന്നുള്ളത് ഇരുന്നൂറ് രൂപയാക്കി കൂട്ടിയിട്ടുണ്ട്. ഇതാണ് ഈ വാഗ്ദാനങ്ങളുടെ ഒരു അവസ്ഥ. ഒരു തരത്തിലും നൽകുന്ന വാഗ്ദാനങ്ങൾ പാലിക്കുന്നില്ല, പറഞ്ഞ് പറ്റിക്കുക എന്നുള്ളതാണ് ഇവിടുത്തെ ഇരു മുന്നണികളും കർഷകരോട് ചെയ്തുകൊണ്ടിരിക്കുന്നത്. അപ്പൊ ഈ ഒരു സാഹചര്യത്തിലാണ് കിഫ നമ്മുടെ ഞങ്ങളുടെ ഒരു ഇരുപത് മുപ്പത്തഞ്ചിന ഡിമാൻഡുകൾ ഞങ്ങൾ ഇന്നലെ മിനിങ്ങാന്ന് തിരുവമ്പാടിയിൽ നടന്ന പ്രോഗ്രാമിൽ റിലീസ് ചെയ്തിട്ടുണ്ട്. കിഫയുടെ അവകാശ പത്രിക എന്നാണ് പറയുന്നത്. അത് ഞങ്ങൾ രണ്ട് തരത്തിലാണ് അതിനെ ഡിവൈഡ് ചെയ്തിരിക്കുന്നത്. ഒന്ന്, വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ, അതിലൊരു പതിനഞ്ച് പോയിന്റുകൾ. പിന്നെ ലാൻഡ് ഇഷ്യൂ, അതായത് ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള നിർമ്മാണ നിരോധനം, അതിൽ പട്ടയം ലഭിക്കാത്ത അവസ്ഥ, അങ്ങനെയുള്ള നിരവധി വിഷയങ്ങൾ കേരളത്തിലുണ്ട്. അതുമായി ബന്ധപ്പെട്ട ഇരുപത് കാര്യങ്ങൾ, അങ്ങനെ മൊത്തം മുപ്പത്തഞ്ച് കാര്യങ്ങളാണ് ഞങ്ങൾ ഇന്നലെ പുറത്തുവിട്ട ഈ അവകാശ പത്രികയിലുള്ളത്. ഇതിലേറ്റവും പ്രധാനമായിട്ട് ഈ വന്യമൃഗ ശല്യവുമായി ബന്ധപ്പെട്ട് നമ്മൾ പറയുന്ന കാര്യം, വനവകുപ്പ് വന്യമൃഗ ശല്യം തടയുന്നതിൽ പരാജയപ്പെട്ടു എന്ന് വ്യക്തമായിരിക്കാം. പരിഹരിക്കുമെന്ന് കരുതി അവര് അവിടെ വേലി കെട്ടും, ഇവിടെ വേലി കെട്ടും, അവിടെ മതിൽ കെട്ടും എന്നൊക്കെ പറഞ്ഞിരിക്കുന്നതിൽ ഒരു കഥയില്ല. അതൊന്നും നടപടിയുള്ള കാര്യങ്ങളല്ല, ഫലപ്രദമല്ല എന്ന് പല തവണ തെളിയിച്ച കാര്യങ്ങളാണ്. അതുകൊണ്ട് തന്നെ ഈ പറഞ്ഞ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ സെക്ഷൻ പതിനൊന്ന് രണ്ട് എന്ന് പറയുന്നൊരു വകുപ്പുണ്ട്. അത് സ്വയം പ്രതിരോധത്തിനുള്ള വകുപ്പാണ്. അതായത് ഇപ്പൊ എന്നെ ഒരു മനുഷ്യൻ കൊല്ലാൻ വന്നാൽ പോലും എന്റെ സ്വരക്ഷയ്ക്ക് എനിക്ക് ആ മനുഷ്യനെ കൊല്ലാൻ പറ്റും. അതെനിക്ക് കോടതി പ്രൂവ് ചെയ്യാൻ പറ്റും. എന്റെ പേര് കേസെടുക്കില്ല, എന്നെ എന്നെ കോടതി വെറുതെ വിടും. പക്ഷെ കേസെടുക്കും. ഓക്കെ, അപ്പൊ ഞാൻ കോടതി പോയി പ്രൂവ് ചെയ്യണം. അപ്പൊ ഈ ലെവൻ ടു എന്ന് പറയുന്ന വകുപ്പ് വന്യ കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിൽ വളരെ വ്യക്തമായിട്ട് പറയുന്നുണ്ട്, killing or wounding any animal, any wild animal in self defence shall not be an offence എന്നാണ് കൃത്യമായിട്ട് പറയുന്നത്. അതായത് എന്റെ ജീവൻ രക്ഷിക്കാനായിട്ട് ഒരു വന്യമൃഗത്തെ ഉപദ്രവിക്കുന്നത് കൊല്ലുന്നതും കുറ്റകരമല്ല. അതിൽ കേസെടുക്കണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനുള്ള അവകാശം സംസ്ഥാന സർക്കാരിനാണ്. കേന്ദ്ര സർക്കാരിന്റെ ബി എസ് എഫ് അല്ലെങ്കിൽ പട്ടാളമോ വന്ന് കേസെടുക്കില്ല. ഇതിന്റെ ഇംപ്ലിമെന്റിംഗ് ഏജൻസി സംസ്ഥാന സർക്കാരും സംസ്ഥാന സർക്കാരിന്റെ കീഴിലുള്ള വനം വകുപ്പുമാണ്. ഇതിന്റെ അടിസ്ഥാനത്തിൽ രണ്ട് ഇൻസ്റ്റൻസിൽ സർക്കാർ കേസെടുക്കാതിരുന്നുണ്ട്, നമ്മുടെ കേരള സർക്കാർ തന്നെ. അതായത് ഇടുക്കി ജില്ലയിൽ മാങ്കുളത്തൊരു ആട്ടിന് ആട്ടിൻകൂട്ടിൽ കയറിയ ഒരു പുലിയെ ഗോപാലൻ എന്ന് പറഞ്ഞൊരു ആദിവാസി കൊന്ന ഒരു കേസുണ്ട്, ഒരു മൂന്ന് വർഷം മുമ്പുള്ള ആ ഒരു കേസിൽ ഗോപാലനെതിരെ കേസെടുക്കുന്നില്ല എന്ന് വനമന്ത്രി പത്രസമ്മേളനം നടത്തി പ്രഖ്യാപിച്ചു. പുള്ളി പറഞ്ഞ ലെവൻ ടു പ്രകാരം അത് ഗോപാലൻ സ്വരക്ഷയ്ക്ക് വേണ്ടി ചെയ്തതാണ്, അതുകൊണ്ട് ഞങ്ങൾ ഗോപാലനെതിരെ കേസെടുക്കുന്നില്ല. അതുപോലെ തന്നെ ഇടുക്കിയിൽ തന്നെ ഗ്രാമ്പിയിൽ കടുവ ഈ ഒരു ജനവാസ കേന്ദ്രങ്ങളിൽ ഇറങ്ങിയ കടുവയെ തപ്പിപ്പോയ ഫോറസ്റ്റുകാർക്കെതിരെ കടുവ ചാടിയപ്പോൾ ആ ഫോറസ്റ്റുകാരെ കടുവ വെടിവെച്ച് വന്നു. നിങ്ങൾ ആ വീഡിയോ കണ്ടിട്ടുണ്ടാവും ഗ്രാമ്പിൽ തേയിലത്തോട്ടത്തിൽ. അപ്പൊ അവിടെയും ഇതേ സെക്ഷൻ തന്നെ ഉപയോഗിച്ചുകൊണ്ട് ഫോറസ്റ്റുകാർക്കെതിരെ കേസെടുക്കുന്നില്ല എന്ന് പറഞ്ഞു. അപ്പം രണ്ട് ഇൻസിഡൻസ്, ഒരു സർക്കാർ ഉദ്യോഗസ്ഥനെതിരെയോ സാധാ ആളുകൾക്കെതിരെയും ഈ രീതിയിലുള്ള പ്രൊട്ടക്ഷൻ കൊടുത്തു. അപ്പൊ ഞങ്ങൾ പറയുന്നത് നിലവിലെ വന്യമൃഗശല്യത്തിന് പരിഹാരമായിട്ട് ആളുകളോട് നിങ്ങൾ വനത്തിന് വെളിയിൽ അവരുടെ പറമ്പിൽ ഇറങ്ങുന്ന വന്യമൃഗങ്ങൾ ഏത് രീതിയിൽ കൈകാര്യം ചെയ്തോളം പറയുക, ഇലവൻ ടു പ്രകാരം ഞങ്ങൾ പ്രൊട്ടക്ഷൻ തരും, സർക്കാർ കേസെടുക്കുന്നില്ലെന്ന് തീരുമാനിക്കുക എന്നത് മാത്രമാണ് നിലവിലെ സാഹചര്യത്തിൽ ഈ കേരളത്തിലെ വന്യമൃഗശല്യം പരിഹരിക്കുന്നതിനുള്ള ഒരേ ഒരു പ്രായോഗികമായിട്ടുള്ള മാർഗം. അതാണ് ഞങ്ങൾ ഏറ്റവും പ്രധാനമായിട്ട് പറയുന്നത്. നാട്ടുകാരെ കൊണ്ട് മാത്രമേ ഇത് കൈകാര്യം ചെയ്യാൻ പറ്റുള്ളൂ. ഫോറസ്റ്റ് വകുപ്പ് പരാജയപ്പെട്ട് കഴിഞ്ഞിരിക്കുന്നു. അതുപോലെ രണ്ടാമതായിട്ട് ഞങ്ങൾ പറയുന്നത് ഈ വന വനാതിർത്തി, കേരളത്തിൽ പതിനാറായിരം കിലോമീറ്റർ വനാതിർത്തി ഉണ്ട്, വനം റവന്യൂ അതിർത്തി ഉണ്ട്. അതിൽ മുഴുവൻ വന റവന്യൂ അതിർത്തിയിൽ ഒരു നൂറ് മീറ്റർ വീതിയിൽ ക്ലിയർ ഫെൻസ് ചെയ്ത് വിസ്ത ക്ലിയറൻസ് നടപ്പാക്കി ഈ വേലി അടക്കമുള്ള പ്രതിരോധ മാർഗങ്ങൾ ഈ ഈ നൂറ് മീറ്ററിനുള്ളിൽ കൂടെ പോകണം. ഇപ്പൊ ഇവിടെ സർക്കാർ ഏറ്റവും കൂടുതൽ ചെയ്യുന്ന ഒരു കാര്യം ഇലക്ട്രിക് ഫെൻസിംഗ് ആണ്. ഇലക്ട്രിക് ഫെൻസിംഗ് മരത്തിനടി കൂടെ കൊണ്ടിട്ട് കഴിഞ്ഞാൽ അത് ആന രണ്ടു ദിവസം കൊണ്ട് പൊളിക്കുന്ന അവസ്ഥയാണ്. അതിന്റെ മെയിൻ്റനൻസ് നടക്കുന്നില്ല, അതിന്റെ പ്രായോഗികമായിട്ട് അതുകൊണ്ട് ഉപകാരമില്ലാത്ത അവസ്ഥയാവും. അപ്പൊ ഈ നൂറ് മീറ്റർ വിസ്ത ക്ലിയറൻസ് ചെയ്യണം എന്നുള്ളതാണ് ഞങ്ങളുടെ വേറൊരു വേറൊരു ഡിമാൻഡ്.
അതുപോലെ തന്നെ ഇതിന്റെ എണ്ണം എന്തുകൊണ്ടാണ് ഇത്രയും രൂക്ഷമായിട്ടുള്ള വന്യമൃഗാക്രമണം ഇപ്പോൾ നടക്കുന്നത്? അതിന് ഏറ്റവും പ്രധാനപ്പെട്ട കാരണം ഈ വന്യമൃഗങ്ങളുടെ എണ്ണം വനത്തിന്റെ വാഹകശേഷിക്ക് അപ്പുറത്തേക്ക് വളർന്നു എന്നുള്ളതാണ്. ഇപ്പൊ കടുവ കഴിഞ്ഞ വർഷം മാത്രം നാല് പേരെ കടുവ കൊന്നു. ആദ്യമായിട്ടാണ് കേരളത്തിൽ ഇത്രയും വലിയ ഇത്രയും രൂക്ഷമായ രീതിയിൽ കടുവ പ്രശ്നം വരുന്നത്. ഈ കടുവകൾ രണ്ടായിരത്തി ആറിലാണ് ആദ്യമായിട്ട് നമ്മൾ ഈ ക്യാമറ ട്രാപ്പൊക്കെ വെച്ചിട്ടുള്ള കടുവകളുടെ സെൻസസ് എടുക്കാൻ തുടങ്ങിയത്. അന്ന് കേരളത്തിൽ അറുപത്തഞ്ച് കടുവകൾ, നാ സോറി നാൽപ്പത്തി ആറ് കടുവകൾ ഉണ്ടായിരുന്നു രണ്ടായിരത്തി ആറിൽ. രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ നമ്മൾ എത്തുമ്പോൾ ഇരുന്നൂറ്റി പതിമൂന്ന് കടുവകളാണ് കേരളത്തിൽ. ഒഫീഷ്യൽ കണക്കാണ്, എൻ ടി സിയുടെ സർക്കാർ പുറത്തുവിട്ട കണക്കാണ്. കടുവകളുടെ എണ്ണം അഞ്ച് ആറ് ഇരട്ടിയായിട്ട് ഉയർന്നിരിക്കുക. അത് തന്നെ വയനാട്, വയനാട്ടിലാണ് ഏറ്റവും കൂടുതൽ കടുവ വിഷയമുള്ളത്. വയനാട്ടിൽ എൺപത് കടുവകളാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് രണ്ടായിരത്തി ഇരുപത്തി മൂന്നിൽ. അത് നൂറ്റമ്പത് വരെ പോയിരുന്നു, അത് പിന്നെ കുറഞ്ഞാണ്. അപ്പൊ വയനാട്ടിലെ കാടുകൾക്ക് ഒരു ഇരുപത് കടുവകളെ ഉൾക്കൊള്ളാൻ പറ്റുള്ളൂ. കാരണം ഒരു കടുവയ്ക്ക് ശരാശരി ഇരുപത് സ്ക്വയർ കിലോമീറ്റർ സ്ഥലം വേണം. വയനാട് വന്യജീവി സങ്കേതം മുന്നൂറ്റി നാൽപ്പത്തിനാല് സ്ക്വയർ കിലോമീറ്ററേ ഉള്ളൂ. ആ കണക്കിലേക്ക് ഞാൻ കടക്കുന്നില്ല. അപ്പൊ ശരാശരി ഒരു ഇരുപത് കടുവയെ വയനാട്ടിൽ പറ്റുള്ളൂ. ഇരുപത് കടുവ വരുന്ന വയനാട്ടിൽ എൺപത് കടുവയുണ്ട്. അതുകൊണ്ടാണ് ഇപ്പൊ കടുവ കൊന്ന കേസുകൾ, കടുവ മനുഷ്യനെ കൊന്ന കേസുകൾ മുഴുവൻ വയനാട്ടിൽ നിന്ന് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മൂന്നെണ്ണം. തോമസ് എന്ന് പറഞ്ഞ ഒരാൾ, അതുപോലെ പ്രജീഷ് എന്ന് പറഞ്ഞ ഒരാൾ, അതുപോലെ ശിവൻ എന്ന് പറഞ്ഞ ആദിവാസിയെ കൊന്നത്, ഇതെല്ലാം വയനാട്ടിൽ നിന്നാണ് റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത്. വയനാട്ടിൽ ഈ കടുവകളുടെ എണ്ണം ക്രമാതീതമായിട്ട് പെരുകി എന്നുള്ളതാണ് ഇതിനകത്തുള്ളൊരു വസ്തുത. അപ്പൊ ആ കടുവകളുടെ എണ്ണം കുറയ്ക്കണം. അതുമായി ബന്ധപ്പെട്ടിട്ടുള്ള നടപടികളൊന്നും ഇവിടെയുള്ള സർക്കാർ എടുക്കുന്നില്ല. കേന്ദ്ര വന്യജീവി സംരക്ഷണ നിയമത്തിലെ സെക്ഷൻ പന്ത്രണ്ട് ബി ബി എന്ന് പറയുന്ന ഒരു വകുപ്പുണ്ട്. അത് പ്രകാരം ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാം. ഈ വന്യജീവികൾ കൂടുതലുള്ള മേഖലകളിൽ നിന്ന് കുറഞ്ഞ മേഖലകളിലേക്ക് ട്രാൻസ്ലൊക്കേറ്റ് ചെയ്യാം. അപ്പൊ അതിനുള്ള നടപടി പോലും ഇവിടുന്ന് ഒരു ശുപാർശ കത്ത് പോലും കേന്ദ്രത്തിലേക്ക് പോയിട്ടില്ല എന്നുള്ളതാണ് ഇതിനകത്തുള്ള ഏറ്റവും നിർഭാഗ്യകരമായ വസ്തുത. അപ്പൊ ആ രീതിയിൽ വന്യമൃഗാക്രമണവുമായി ബന്ധപ്പെട്ടിട്ടുള്ള ഞങ്ങൾ പതിനഞ്ചോളം ഡിമാൻഡുകളുണ്ട്. ഇപ്പൊ മൂന്നെണ്ണം ഞാൻ പറഞ്ഞു, ഒന്നുകൂടെ പറയാം. ഇപ്പൊ എം എ നമ്മുടെ നഷ്ടപരിഹാരവുമായി ബന്ധപ്പെട്ട ഒരു പോയിന്റ് കൂടെ പറയാം. ഇപ്പൊ കൊടുക്കുന്ന വളരെ തുച്ഛമായിട്ടുള്ള ഒരു നഷ്ടപരിഹാരമാണ്. ഒരു മനുഷ്യൻ കൊല്ലപ്പെട്ട് കഴിഞ്ഞാൽ പത്ത് ലക്ഷം രൂപ, അതാണ് സ്റ്റാൻഡേർഡ് റേറ്റ്. ഒരു മനുഷ്യ ജീവൻ ആരാണ് പത്ത് ലക്ഷം രൂപ റേറ്റ് ഇട്ടത്? എന്തടിസ്ഥാനത്തിലാണ് അവർ റേറ്റ് ഇടുന്നത്? അപ്പൊ ഞങ്ങൾ പറയുന്നത് ഇത് സ്റ്റാൻഡേർഡ് ആയിട്ടുള്ള പത്ത് ലക്ഷം രൂപയ്ക്ക് പകരം ഈ M A C T act പോലെ, മോട്ടോർ വാഹന അപകടങ്ങൾ ഉണ്ടാകുമ്പോൾ ആക്ട് പോലെ അയാളുടെ പ്രായം, അയാളുടെ ജോലി, കൊല്ലപ്പെടുന്ന ആൾക്ക് എത്ര മക്കളുണ്ടായിരുന്നു, അവരുടെ അവകാശികൾ, ഇതെല്ലാം കണക്കാക്കി ന്യായമായിട്ടുള്ള നഷ്ടപരിഹാരം കൊടുക്കണം. അതിന് എം എ സി ടി അടിസ്ഥാനത്തിൽ പുതിയ നിയമം കൊണ്ടുവരികയും പുതിയ ട്രിബ്യൂണൽ സ്ഥാപിക്കുകയും ചെയ്യണം എന്നുള്ളതാണ് ഇതുമായി ബന്ധപ്പെട്ടുള്ള മറ്റൊരു ഡിമാൻഡ്. ഇതാണ് പ്രധാനപ്പെട്ട ഡിമാൻഡുകൾ, ഞാനെല്ലാം പറയുന്നില്ല. ഇനി നമുക്ക് ഈ ഭൂമിയുമായി ബന്ധപ്പെട്ടിട്ടുള്ള വിഷയങ്ങൾ, ഭൂമിയുമായി ബന്ധപ്പെട്ടുള്ള വിഷയങ്ങൾ ഇപ്പം നമുക്കറിയാം. ഒന്നാമത്തെ കാര്യം ഇതിന്റെ നമ്മുടെ ഈ ഭൂപരിഷ്കരണ നിയമവുമായി ബന്ധപ്പെട്ടിട്ടുള്ള നമ്മൾ ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് വന്ന നിയമമാണ്. തോട്ടഭൂമിയുമായി ബന്ധപ്പെട്ട് ധാരാളം റെസ്ട്രിക്ഷൻസ് ഉണ്ട്. ഏഴ് തരത്തിലുള്ള കൃഷി തോട്ടഭൂമിയിൽ പറ്റുള്ളൂ. റബ്ബർ, തേയില, കാപ്പി, കശുമാവ്, കൊക്കോ, ഗ്രാമ്പു, ഏലം, ഇങ്ങനെയുള്ള കൃഷികളെ പറ്റുള്ളൂ. നമ്മൾ പറഞ്ഞ അതൊക്കെ അറുപത്തഞ്ച് വർഷം മുമ്പ് കൊണ്ടുവന്ന നിയമങ്ങളാണ്. എന്തിനാണ് ഈ ഏഴ് കൃഷി മാത്രമേ പറ്റത്തുള്ളൂ എന്നുള്ള നിയമം ഇപ്പോഴും ഇപ്പോഴും സ്റ്റിക്ക് ഓൺ ചെയ്യുന്നത്? ഈ തോട്ടഭൂമിയിൽ പുല്ല് വളർത്തി എന്താ കുഴപ്പം? പശു വളർത്തൽ, ഡയറി ഫാമിങ്, ധാരാളം കർഷകർ കൃഷി പശു വളർത്തലിൽ നിന്ന് പോയിക്കൊണ്ടിരിക്കുകയാണ്. കാരണം അവർക്ക് പുല്ല് പുല്ലില്ല. ഈ തോട്ടഭൂമി പുല്ല് വളർത്തി അവിടെ പശു വളർത്തി എന്താ കുഴപ്പം?
അതുപോലെ തോട്ടഭൂമിയിൽ ഫലവൃക്ഷങ്ങൾ, ഇപ്പൊ പ്ലാവ്, പ്ലാവ്, റംബുട്ടാന്, സപ്പോട്ട, ഇങ്ങനെയുള്ള ധാരാളം ഫലവൃക്ഷങ്ങൾ ഇപ്പൊ കേരളത്തിൽ വരുന്നുണ്ട്. അതിനൊക്കെ നല്ല ഡിമാൻഡുള്ള സാധനങ്ങളുമുണ്ട്. അത് തോട്ടഭൂമിയിൽ വളർത്താൻ വെച്ചാൽ എന്താ കുഴപ്പം? അതുപോലെ മറ്റു വാണിജ്യ ആവശ്യങ്ങൾക്ക് ഇത് ഉപയോഗിച്ചാൽ എന്താ കുഴപ്പം? അതുപോലെ തന്നെ കേരളത്തിൽ ഇപ്പൊ ഏറ്റവും വലിയൊരു പ്രശ്നമാണ് നമ്മൾ എന്ത് ഡെവലപ്മെന്റിന് സ്ഥലമില്ല സ്ഥലമില്ല എന്നുള്ളൊരു പല്ലവിയാണ്. കേരളത്തിൽ എട്ട് ലക്ഷം ഹെക്ടർ തോട്ടഭൂമിയുണ്ട്. ഈ തോട്ടഭൂമി ബുദ്ധിപൂർവ്വം ഉപയോഗിക്കുക എന്നുള്ളതാണ് കേരളത്തിന് മുന്നോട്ട് പോകാനുള്ള ഏറ്റവും നല്ലൊരു മാർഗം. അതായത് നമ്മുടെ പ്ലാന്റ് സിറ്റികളടക്കം ഇപ്പൊ നമ്മൾ ഇപ്പൊ നമ്മുടെ പിള്ളേരൊക്കെ നാട് വിട്ടു പോകുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയൊരു പ്രശ്നം. നാട് വിട്ടു പോകുന്നത് എന്തുകൊണ്ടാ? ഇവിടെ ജോലിയില്ല. ഇവിടെ ജോലിയില്ലാത്ത എന്തുകൊണ്ടാ? ഇവിടെ വന്ന് കമ്പനികൾക്ക് ഇൻവെസ്റ്റ് ചെയ്യാൻ സ്ഥലമില്ല. ഈ സ്ഥലമുണ്ട്. എട്ട് ലക്ഷം ഹെക്ടർ തോട്ടഭൂമി നമ്മൾ നമ്മൾ ബുദ്ധിപൂർവ്വം ഉപയോഗിച്ചുകൊണ്ട് പുതിയ ടൗൺഷിപ്പുകൾ, പട്ടണങ്ങൾ, പ്ലാന്റ് സിറ്റികളൊക്കെ തുടങ്ങിക്കഴിഞ്ഞാൽ ഡെഫിനറ്റ്ലി നമ്മുടെ കുട്ടികൾക്ക് ഇവിടെ തന്നെ നിൽക്കാൻ പറ്റും. അപ്പം ആ രീതിയിൽ ഈ നമ്മുടെ തോട്ടഭൂമിയെ ബുദ്ധിപൂർവ്വം ഉപയോഗിക്കണമെന്നുള്ളതാണ് കിഫ പറയുന്ന ഒരു മറ്റൊരു കാര്യം. അതുപോലെ ഈ ലാൻഡ് റിഫോംസ് ആക്ടുമായി ബന്ധപ്പെട്ടുള്ള പാട്ടം, നമ്മൾ പാട്ടം നിയമവിരുദ്ധമാണ് കേരളത്തില്. പാട്ടകൃഷി നമുക്ക് പറ്റില്ല അറുപത്തിമൂന്നിന് ശേഷം. പക്ഷെ ഇന്ന് കേരളത്തിൽ കൃഷി ചെയ്യുന്ന നല്ലൊരു ശതമാനം ആളുകൾ, ഇപ്പൊ വാഴ മൂവായിരം കോടി രൂപയുടെ വാഴ ഏത്തപ്പഴം കേരളത്തിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നുണ്ട്. അത് തൊണ്ണൂറ് ശതമാനം പാട്ടകൃഷിയാണ്. കപ്പ നാലായിരം കോടി രൂപയുടെ കപ്പയാണ് കേരളത്തിൽ ഒരു വർഷം ഉൽപ്പാദിപ്പിക്കുന്നത്. അത് നല്ലൊരു ശതമാനം തോട്ട പാട്ട പാട്ടകൃഷിയാണ്. അതുപോലെ പൈനാപ്പിള് പാട്ടമാണ്, പച്ചക്കറികൾ പാട്ടമാണ്, നെൽകൃഷി പോലും ആളുകൾ പാട്ടത്തിനടുത്ത് ചെയ്യുന്നുണ്ട്. ഇതെല്ലാം നിയമപരമായിട്ട് പറഞ്ഞാൽ നിയമവിരുദ്ധമാണ്. അപ്പോൾ ഇത് ഇതൊക്കെ ഇതൊക്കെ ഇവിടുത്തെ ലെജിസ്ലേറ്റീവ് അസംബ്ലി നോക്കി കണ്ടും അത് കേരളത്തിലെ കൃഷി പ്രോത്സാഹിപ്പിക്കണമെങ്കിൽ കേരളത്തിൽ ലീസ് പാട്ടകൃഷി അനുവദിച്ചേ പറ്റൂ. അപ്പൊ അങ്ങനെയുള്ള കാര്യങ്ങൾ നമ്മൾ നമ്മൾ പറയുന്നുണ്ട്. അഗ്രി ലാൻഡ് അഗ്രിഗേറ്റ് ചെയ്യാൻ സഹായിക്കണം. ഇപ്പൊ ഒരാൾക്ക് പതിനഞ്ച് ഏക്കർ സ്ഥലം വരെ ഹോൾഡ് ചെയ്യാൻ പറ്റുള്ളൂ. ഇപ്പൊ ഒന്നാമത് കൃഷി ചെയ്യാൻ ആളില്ല, കൃഷി പണിക്ക് ആളില്ല. അപ്പൊ കൃഷി ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും ഗ്രൂപ്പുകൾക്കും പതിനഞ്ച് ഏക്കർ കൂടുതൽ ഹോൾഡ് ചെയ്യാൻ സമ്മതിക്കണം. അങ്ങനെയാണെങ്കിൽ മാത്രമേ കൃഷി ഈ മേഖലയിലേക്ക് കൂടുതൽ ഇൻവെസ്റ്റ്മെന്റ് വരത്തുള്ളൂ. അപ്പൊ ഈ രീതിയിലുള്ള ഡിമാൻഡുകളാണ് നമ്മൾ ഉന്നയിച്ചിരിക്കുന്നത്.
മറ്റൊരു കാര്യം, രാഷ്ട്രീയപരമായി ഏത് രീതിയിൽ ഇതിനെ നേരിടാനാണ് ഉദ്ദേശിക്കുന്നത്? കാരണം ഇനിയിപ്പോൾ ഇലക്ഷൻ വരുമ്പോൾ നിങ്ങൾ മുപ്പതോളം ഇടങ്ങളിൽ സ്ഥാനാർത്ഥികളെ നിർത്തും എന്ന് പറഞ്ഞിട്ടുണ്ടല്ലോ. അത് ഏത് മാനദണ്ഡം അനുസരിച്ചായിരിക്കും എന്ന് വെച്ചാൽ രാഷ്ട്രീയ പാർട്ടികൾ ഈ ഈ കാര്യങ്ങൾ അംഗീകരിക്കാൻ തയ്യാറായാൽ മാറി നിൽക്കുന്ന സാഹചര്യം ഉണ്ടാകുമോ, അതോ അല്ലെങ്കിൽ ഇതുമായിട്ട് സ്ഥാനാർത്ഥി നിർണയവുമായിട്ട് മുന്നോട്ട് പോകുമോ?
ഓക്കെ, സി കേരളത്തിലെ സർക്കാരിന്റെ കണക്ക് പ്രകാരം എഴുപത്തിയെട്ട് മണ്ഡലങ്ങളിൽ വന്യമൃഗശല്യം ഉണ്ടെന്നാണ് കണക്ക്. അതിൽ അമ്പത്തിനാല് മണ്ഡലങ്ങൾ നിലവിൽ എൽ ഡി എഫിന്റെ സിറ്റിംഗ് സീറ്റുകളും ഇരുപത്തിനാല് മണ്ഡലങ്ങൾ യു ഡി എഫിന്റെ സീറ്റുകളുമാണ്. അതിൽ മുപ്പത് എണ്ണത്തിൽ രൂക്ഷമായ പ്രശ്നമുണ്ട്. ഈ രൂക്ഷമായ പ്രശ്നമുള്ള മുപ്പതെണ്ണത്തിൽ ഇരുപതെണ്ണം എൽ ഡി എഫും പത്തെണ്ണം യു ഡി എഫും ആണ്. ഓക്കെ, അപ്പൊ ഞങ്ങൾ ഉന്നയിക്കും, ഞങ്ങൾ ഒരു പൊതുസമൂഹത്തിന് മുന്നിലേക്കായിട്ടാണ് ഈ ഡിമാൻഡുകൾ ഉന്നയിച്ചിരിക്കുന്നത്. ഇതെല്ലാവരും ചർച്ച ചെയ്യണം, രാഷ്ട്രീയ പാർട്ടികൾ മാത്രമല്ല ഇവിടുത്തെ പൊതുസമൂഹം മൊത്തം ചർച്ച ചെയ്യണം. അപ്പൊ ഞങ്ങൾ ഉന്നയിക്കുന്ന ഞങ്ങൾ പറഞ്ഞൊരു കാര്യം ഇതാണ്, മുപ്പത് മണ്ഡലങ്ങൾ ഞങ്ങൾ ഐഡന്റിഫൈ ചെയ്തിട്ടുണ്ട്. അവിടെ അതിരൂക്ഷമായ പ്രശ്നമാണ്. ഈ പറഞ്ഞ ഡിമാൻഡുകൾ അംഗീകരിക്കാൻ രാഷ്ട്രീയ പാർട്ടികൾ തയ്യാറായില്ല എങ്കിൽ ഞങ്ങൾ സ്വന്തമായി സ്ഥാനാർത്ഥികളെ നിർത്തുന്നതിനെ പറ്റി ആലോചിക്കുമെന്നാണ് പറഞ്ഞിരിക്കുന്നത്. ഓക്കെ, അതിൽ ഞങ്ങൾക്ക് ഞങ്ങൾ മത്സരിക്കണം എന്ന നിർബന്ധ ബുദ്ധി ഞങ്ങൾക്കില്ല. ഞങ്ങൾ ഞങ്ങളൊരു രാഷ്ട്രീയ പാർട്ടി അല്ല, ഞങ്ങളൊരു കർഷക സംഘടനയാണ്. ഞങ്ങളൊക്കെ മറ്റ് ജോലികളുള്ള ആളുകളാണ്, ഇതിനകത്തുള്ള ആളുകൾ മുഴുവൻ. അതുകൊണ്ട് തന്നെ മത്സരിക്കണമെന്ന് നിർബന്ധം ഞങ്ങൾക്കില്ല. പക്ഷെ ഞങ്ങൾക്കുള്ള നിർബന്ധമുള്ള ഒരു കാര്യമുണ്ട്.
ഈ പ്രശ്നം പരിഹരിക്കപ്പെടണം. ഈ രീതിയിൽ മുന്നോട്ട് പോകാൻ സാധ്യമല്ല. ഈ രീതിയിൽ വന്യമൃഗശല്യം അടക്കമുള്ള വിഷയങ്ങളും ലാൻഡ് ഇഷ്യൂസും തുടരുകയാണെങ്കിൽ അടുത്ത അഞ്ചു വർഷം കൊണ്ട് കേരളത്തിൽ കർഷക കുലം അന്യം നിന്നു പോകും. കൃഷി ചെയ്യാൻ ഒരാൾ പോലും ബാക്കിയില്ലാത്ത അവസ്ഥയാവും. അത് അനുവദിക്കാൻ സാധ്യമല്ല. ഈ പ്രശ്ന പരിഹാരമാണ് കിഫയുടെ ലക്ഷ്യം. അതിന് അതിന് രാഷ്ട്രീയ പാർട്ടികളെ പ്രഷറൈസ് ചെയ്യുക, അവരെ കൊണ്ട് ഈ പറഞ്ഞ കർഷകർക്ക് അനുകൂലമായ നിലപാടിലേക്ക് എത്തിക്കുക എന്നുള്ളതാണ് ഞങ്ങളുടെ ഞങ്ങളുടെ ലക്ഷ്യം. ഇനി അവരതിന് തയ്യാറാകുന്നില്ല എങ്കിൽ ഞങ്ങൾ സ്വന്തമായിട്ടുള്ള സ്വന്തമായിട്ടുള്ള വഴികൾ നേടാൻ ഞങ്ങൾ നിർബന്ധിതരാകും. അതാണ് ഞങ്ങൾ പറയുന്നത്.
വളരെ നന്ദി അങ്ങ് വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്. എന്താണെങ്കിലും വളരെ ന്യായമായ ആവശ്യങ്ങൾ തന്നെയാണ് ഉയർത്തിയിരിക്കുന്നത്. കിഫ ചെയർമാൻ അലക്സ് ഒഴുകയിൽ അദ്ദേഹമാണ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് നമ്മളോട് സംസാരിച്ചത്. വളരെ നന്ദി അങ്ങ് ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങളോട് സംസാരിച്ചതിന്.